തകർച്ചയുടെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന knanaya സമുദായത്തിന്റെ ഈ ദുരവസ്ഥയുടെ മുഖ്യ കാരണം എന്താണ്? ആരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിലവിലെ ഭരണ നേതൃത്വത്തിന്റെ ഹുങ്കും ഏകാധിപത്യ മനോഭാവവുമാണ്. ഞാനാണ് വലിയവനെന്നും എന്നേക്കാൾ കഴിവുള്ളവർ ആരുണ്ടെങ്കിലും അവരെല്ലാം എന്റെ കാൽച്ചുവട്ടിൽ മാത്രം നിന്നാൽ മതി എന്ന ദുർചിന്തയിൽ മാത്രം മുന്നോട്ടു പോകുന്ന ഈ ഭരണ നേതൃത്വം ഒന്നിനെയും വളരുവാൻ അനുവദിക്കുന്നില്ല. കാലം ചെയ്ത കിഴക്കിന്റെ വലിയ മെത്രാപ്പൊലീത്ത ക്ലീമീസ് തിരുമേനിയുടെ വേർപാടിനു ശേഷം ഒന്നാമത്തെയും രണ്ടാമത്തെയും മെത്രാപ്പൊലീത്താന്മാരും തുടർന്ന് മറ്റു രണ്ടുപേരും കൂടി അഭിഷിക്തരായി. അതിന്റെ ശേഷം നാലു പേർക്കും മേഖലകൾ തിരിച്ച് മേഖലാ മെത്രാപ്പൊലീത്താന്മാരായി നിയമിക്കപ്പെട്ട് അധികാരപരിധികൾ നൽകപ്പെട്ടു. ഒന്നാമതായി വാഴിക്കപ്പെട്ട തിരുമേനിയെ ചിങ്ങവനം കേന്ദ്രീകരിച്ചും മറ്റ് മൂന്ന് പേരുടെയും ഒരു പടി മുകളിലായും ബാക്കി മൂന്ന് പേർക്ക് മൂന്ന് മേഖലകൾ തിരിച്ച് റാന്നി, കല്ലിശ്ശേരി, UK and USA ആയും നൽകി. സെവേറിയോസ് തിരുമേനിയുടെ ഭരണത്തിൽ കീഴിൽ നല്ല രീതിയിൽ തന്നെ കുറേ കാലം മുന്നോട്ട് പോയി. ആ സമയങ്ങളിൽ മേഖലാ മെത്രാപ്പൊലീത്താന്മാർ സമുദായത്തിന്റെ ഉയർച്ചയ്ക്ക് അവരവരുടെ മേഖലകൾ വികസിപ്പിക്കുന്നതിനായി പുതിയ പുതിയ പദ്ധതികൾ രൂപം നൽകുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. നിലവിലുള്ള കവിയൂർ ആശുപത്രി ഏറ്റെടുത്ത് അതിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മോസ്റ്റ് മോഡേൺ ആശുപത്രിയാക്കി മാറ്റുവാനും അതിൽ മുതൽ മുടക്ക് നടത്തുന്ന എല്ലാ ക്നാനായക്കാർക്കും അതിൽ ഓഹരി പങ്കാളിത്തം നൽകി നല്ല നിലയിലെത്തിക്കുവാനും കൂടാതെ വള്ളംകുളത്ത് ഒരു ആധുനിക കൺവെൻഷൻ സെന്റർ തുടങ്ങുവാൻ പദ്ധതിയിടുകയും അതിന്റെ കരട് രൂപം തയ്യാറാക്കുകയും അതിനെപ്പറ്റി പലരുമായും ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഒമാൻ സന്ദർശന വേളയിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും അവിടെയുള്ള knanaya സഹോദരങ്ങളുടെ സഹകരണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. റാന്നി മേഖലയിൽ ഇവാനിയോസ് തിരുമേനി ഒരു most modern paid old age home തുടങ്ങി പ്രായമായവർക്ക് അവരുടെ അവസാന നാളുകളിൽ സന്തോഷത്തോടെ ചെലവഴിക്കുവാനും അതോടുകൂടി അവർക്ക് ആവശ്യമുള്ള മെഡിക്കൽ സഹായവും കിട്ടത്തക്കവണ്ണമുള്ള ഒരു മഹത്തായ പദ്ധതിക്ക് രൂപം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ ഭരണകർത്താക്കളുടെ അനാവശ്യ ഇടപെടലും തിരുമേനിമാർക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത കുത്തിത്തിരിപ്പും കാരണം ആ മഹത്തായ പദ്ധതികൾ എല്ലാം പാഴായിപ്പോയി. മേഖലാ മെത്രാപ്പൊലീത്താന്മാർ അവരുടെ മേഖലകൾ വികസിപ്പിച്ച് പേരെടുത്താൽ തങ്ങളുടെ മേൽക്കോയ്മയിൽ നിന്ന് പിടിവിട്ടു പോകുമോ എന്ന ഭയം കൊണ്ടാകാം ഇവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കിയത്. അതോടെ എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും കടക്കൽ കത്തിവെച്ച് അവയെല്ലാം കാറ്റിൽ പറത്തി. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മരുമകളുടെ മേലുള്ള ഒരു അമ്മായിയമ്മ പോര്. അതായത് ചിലരെങ്കിലും പറയുന്നത് പോലെ ഒരു ക്നാനായക്കാരൻ ഗതി പിടിക്കുന്നത് മറ്റൊരു ക്നാനായക്കാരന് സഹിക്കുവാൻ പറ്റില്ലെന്ന്. ഈ സത്യം മറ്റു സമുദായക്കാർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. അവർ പൊതുവെ പറയാറുണ്ട് ക്നാനായക്കാർക്ക് ഞണ്ടിന്റെ സ്വഭാവമാണെന്ന്. കാരണം കുറേ ഞണ്ടിനെ ഒരു പാത്രത്തിലിട്ടാൽ ഏതെങ്കിലും ഒരു ഞണ്ട് പാത്രത്തിൽ നിന്നും കയറിപ്പോകാൻ ശ്രമിച്ചാൽ മറ്റു ഞണ്ടുകൾ അതിനെ വലിച്ചു താഴെയിടും. ക്നാനായക്കാർ തമ്മിൽ കാണുമ്പോൾ പുറമെ സ്നേഹപ്രകടനമൊക്കെ കാണിക്കുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഈഗോ ഉണ്ടെന്നാണ് അസോസിയേഷൻകാരുടെ മനസ്സിലിരിപ്പ്. ഞാനും ക്നാനായക്കാരൻ, അവനും ക്നാനായക്കാരൻ, എനിക്ക് പണത്തിന് കുറച്ച് കുറവുണ്ടെന്നേയുള്ളൂ, ഇവൻ എന്നാ ഇത്രയ്ക്ക് ആളാകാൻ എന്നൊരു തോന്നലുണ്ടത്രേ. ഇതാണ് സമുദായം നശിക്കാനുള്ള കാരണങ്ങളിലൊന്ന്.